Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് ഏസ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കണ്ടില്ല? ഇന്നത്തെ ദിവസം നിങ്ങൾ ആരോ എന്തോ പരിപാടികൾ തുടങ്ങി വെക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവണം, അതിന് നിങ്ങൾക്കൊരു ദൈവാനുഗ്രഹം കൂടിയുണ്ട് എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തുടങ്ങിയിരിക്കുന്ന ചില കാര്യങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പ്രോഗ്രസ് ആണ് വരാൻ പോകുന്നത് എന്നിവിടെ കാണുന്നുണ്ട്. ഇനി അതുമല്ല, നിങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളിലാണെങ്കിൽ തന്നെയും നിങ്ങൾക്കൊരു പ്രോഗ്രസ് വരുന്നുണ്ട്. ഏസ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പുതിയ തുടക്കം ഇവിടെ ആയി കഴിഞ്ഞിരിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങളിപ്പോൾ എന്താണോ ചെയ്യാൻ, ചിലപ്പോൾ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങൾ എന്തെങ്കിലും ആയിരിക്കണം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ ജോലി കാര്യങ്ങളിലേക്കായിരിക്കണം നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഇനി അതുമല്ല എങ്കിൽ മറ്റേതെങ്കിലും ചെറിയ ചെറിയ ചില കാര്യങ്ങളിലേക്ക് മണി ഏൺ ചെയ്യാനുള്ള ചെറിയ ചില പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങുന്നു, ഇറങ്ങി പുറപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് ഇന്നത്തെ ദിവസം നിങ്ങൾക്കത് സക്സസ് ആയിട്ട് വരുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. ഇവിടെ ലിയോ എനർജിയാണ് കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. വാൺസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതനുസരിച്ച് ഈ ഒരു ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ തുടക്കം കുറിച്ചിട്ടുണ്ട് എങ്കിൽ അതിനനുസരിച്ച് സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്കിത് നല്ലൊരു വിജയത്തിലേക്ക് പോകാനുള്ള സകല വിധത്തിലുള്ള സാധ്യതകളും ഉണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് മറ്റു പല ആൾക്കാരിൽ നിന്നും പലയിടങ്ങളിൽ നിന്നും നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് ഇവിടെ തീരുമാനങ്ങൾ ഉറച്ചതായിട്ടെടുക്കാനും അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ഉത്തരവാദിത്ത ബോധത്തോടുകൂടി മുന്നോട്ട് പോകുന്നതായിട്ടുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നമായിരിക്കാം. അവിടെ എന്തെങ്കിലും രണ്ടുപേരും കൂടി സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ നിമിത്തം, അതായത് ഫിനാൻഷ്യൽ ലോസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു ലോസ് നിമിത്തം നിങ്ങൾ ഒരുപാട് ബഹളം ഉണ്ടാക്കി അല്ലെങ്കിൽ വഴക്കിട്ട് കഴിഞ്ഞിട്ടുണ്ടാവണം. അവിടെ നിങ്ങൾ തമ്മിൽ ഒരു വേർപിരിവ്, ഒരു വേർപാട് സംഭവിക്കുന്നു എന്നുള്ളതാണ്. രണ്ടുപേരും തമ്മിൽ കുറച്ചൊന്ന് അകലത്തിലേക്ക് പോകുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അഥവാ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു അകൽച്ച ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അസുഖം നിമിത്തവും ആകാം. അത് നിങ്ങൾക്ക് താങ്ങാൻ പറ്റാഞ്ഞിട്ട് ആവണം രണ്ടുപേരും പരസ്പരം കുറച്ചൊന്ന് അകന്നിരിക്കുന്നത് എന്നാണ് കാണുന്നത്. മെന്റലി, ഫിസിക്കലി നിങ്ങൾ തമ്മിൽ കുറച്ചൊന്ന് അകൽച്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്കിത് കുറച്ചു കാലത്തേക്ക് മാത്രമേ ഉള്ളായിരിക്കണം ഈ ഒരു അകൽച്ച. കാരണം ദൂരെ ഇവിടെ വെളിച്ചം കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് ഈ വെളിച്ചം തിരികെ വരുന്നതായിട്ടും കാണുന്നുണ്ട്. കാരണം തൽക്കാലത്തേക്കുള്ള ഈ ഒരു അകൽച്ചയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വീണ്ടും നിങ്ങൾ അടുത്തു കൂടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ക്വീൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. Sword, air sign, Gemini, Libra, Aquarius energy. ഇവിടെ നിങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് ആകുന്ന ഒരു അവസരം വരുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്രീഡം ലഭിക്കുന്ന ഒരവസ്ഥ. കാരണം നിങ്ങളിവിടെ പുതിയ എന്തോ ജോലി നേടുന്നതായിട്ടാണ് കാണുന്നത്. അതുമല്ല എങ്കിൽ സമൂഹത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ചയിലേക്ക് വരാൻ കഴിയുന്ന എനർജിയുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെ മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്യുന്ന എനർജി. നിങ്ങൾ എത്രമാത്രം ഇൻഡിപെൻഡന്റ് ആകുന്നുണ്ടോ അത്രമാത്രം നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സപ്പോർട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ശരിയല്ലേ? നമ്മൾ എത്രമാത്രം ഇൻഡിപെൻഡന്റ് ആകുമ്പോഴാണ് നമുക്ക് സപ്പോർട്ട് ലഭിക്കുന്നത്. ഇനി അതല്ല, ഒന്നുമല്ല, നമുക്ക് സാമ്പത്തികമില്ല, മറ്റു ആൾക്കാരില്ല, ബന്ധുക്കളൊന്നുമില്ലാത്ത ഒരവസ്ഥയിൽ മറ്റുള്ളവരെന്താണ് ദൂരെ നിന്ന് കണ്ടു ചിരിക്കും, അല്ലെ? അന്നേരം ആരുടെയും സഹായമൊന്നും നമ്മളിലേക്ക് വരില്ല. സമൂഹത്തിലൊരു ഉയർന്ന നില വരികയാണെങ്കിൽ, നമ്മൾ കുറച്ചുകൂടെ സാമ്പത്തികമൊക്കെ നേടിയിട്ട് ഉയർന്ന ഒരു പദവിയിലേക്ക് നീങ്ങുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ പലരും അടുത്തുകൂടാനുണ്ടാവും. ഇതല്ലേ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇതല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ബൗണ്ടറി ക്ലിയർ ആക്കാൻ സാധിക്കുന്നു. അതുപോലെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും സാധിക്കുന്നു. അത്തരമൊരു അവസ്ഥയിലേക്ക് നിങ്ങളിവിടെ നീങ്ങാൻ തുടങ്ങുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഉൾക്കാഴ്ച വർദ്ധിക്കുന്നുണ്ട്. അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെതായ വീൽ ഇവിടെ കറങ്ങാൻ തുടങ്ങുന്നു. ഇവിടെ എന്താണിത്? താഴെ ഇരുന്ന ചക്രം ഒന്ന് മുകളിലേക്ക് പൊങ്ങുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യത്തിന് തീർച്ചയായിട്ടും ഇത് മുന്നോട്ട് ഉരുളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യസമയം വരാറായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളുടെ ഈ ഭാഗ്യസമയം എവിടെ ഏതൊരു കാര്യത്തിലായാലും ഇവിടെ 10 അല്ലേ നമ്പർ വന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് ഇവിടെ ഒരു തുടക്കം വരികയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ജോലിക്കാര്യത്തിലാവാം, അതുപോലെ അല്ല എങ്കിൽ പഠിക്കുന്ന കാര്യത്തിലാവാം. മനസ്സിലായി? ഇനി അതുമല്ല, എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾ അവസരങ്ങൾ നോക്കിയിരിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതുവരെയും നിങ്ങളൊരു കാലക്കേടിലാണ്, അഥവാ ഭാഗ്യമില്ലാത്ത ഒരു സമയത്ത് കുഴഞ്ഞ് ഇരിക്കുന്ന ഒരു സമയമാണ് എങ്കിൽ ഇവിടെയാണ് നിങ്ങൾക്കിപ്പോൾ നല്ല സമയം വരാൻ തുടങ്ങുന്നത്. ഇവിടെയാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും തുടക്കം കുറിക്കാൻ പറ്റുന്നത്. അഥവാ നിങ്ങളിപ്പോൾ തുടക്കം കുറിക്കുന്ന ഈ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പൈസസ് എനർജിയാണ് കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. സോളാർ പ്ലെക്സസ് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. കൂടുതലായിട്ടും നിങ്ങളിലേക്ക് ഐശ്വര്യം വർദ്ധിച്ചു വരുന്നുണ്ട്, സമൃദ്ധി വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലർക്കും അബണ്ടന്റ് ആവാൻ സാധിക്കുന്നു, ഒരുപാട് പേർക്ക് അബണ്ടൻസിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റും. ഇവിടെ കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ്. അപ്പൊ നമുക്കിവിടെ ക്യൂൻ ഓഫ് സോഡും വന്നിട്ടുണ്ട്, കിങ് ഓഫ് സോഡും വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ divine masculine energy, divine feminine എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു അതോറിറ്റി പവർ വരാൻ തുടങ്ങുന്നു, ഒരു അധികാരഭാവം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു അധികാരഭാവം എന്ന് പറയുന്നത് എവിടെയൊക്കെ ബാധകമാണ്? നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത്, അതുപോലെ നിങ്ങൾ ഉൾപ്പെടുന്ന സൊസൈറ്റിയിൽ. അപ്പൊ ഇതൊക്കെ നിങ്ങളിലേക്ക് വളരെ നല്ല എനർജിയാണ് വരുന്നത്. മറ്റുള്ളവർ നിങ്ങൾക്ക് കൽപ്പിച്ചു തരുന്നതാണ്. മറ്റുള്ളവർ തീരുമാനമെടുത്ത് നിങ്ങളെ അങ്ങനെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലേക്ക് വരുത്തി തീർക്കുന്ന എനർജിയാണ്. ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഏൽപ്പിക്കുന്നതാണ് ആ ഒരു പദവി എന്ന് പറയുന്നത്. മനസ്സിലായോ? കാരണം നിങ്ങളതിന് പാത്രമാണ്, നിങ്ങളതിന് വില്ലിങ് ആണ്. മനസ്സിലായോ? നിങ്ങൾ അങ്ങനെ കഴിവുള്ളവരാണ്. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ വരുന്നത്. ഇവിടെ നിങ്ങളുടെ തീരുമാനങ്ങളെല്ലാം ഉറച്ചതായിരിക്കണം. അത്തരത്തിലുള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നീതി നടപ്പാക്കാൻ സാധിക്കുന്നു.
നിങ്ങൾക്ക് നടപ്പാക്കാൻ സാധിക്കുന്നു, നിങ്ങളിലേക്കും അത് വന്നു ചേരുന്നു. ദൈവികമായ നീതി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾക്ക് സ്വയം ജസ്റ്റിസ് നടപ്പാക്കാൻ സാധിക്കുന്നു മറ്റുള്ളവരുടെ ഇടയിൽ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു പദവിയാണ് ലഭിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നല്ലൊരു സ്ഥാനം ജനങ്ങളുടെ ഇടയിൽ, മറ്റുള്ളവരുടെ ഇടയിൽ ലഭിക്കുന്നു എന്നുള്ളതാണ്. കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ് ആകാൻ കഴിയുന്നു. മനസ്സിലായി? ഒരുപാട് കാര്യങ്ങൾ ഉൾക്കാഴ്ച ലഭിച്ച ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവരുടെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ, മറ്റുള്ള ആൾക്കാരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ തന്നെയും എന്താണ്, നിങ്ങൾക്ക് അവരുടെ ഇടയിൽ വളരെ വലിയ ഒരു സ്ഥാനം ലഭിക്കാൻ പോകുന്നുണ്ട്, ലഭിക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള ഒരു പദവിയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളിവിടെ പഴയതിനെ അപേക്ഷിച്ച് കൂടുതൽ സത്യസന്ധരായിട്ട് കാണുന്നു. വളരെ സത്യം മാത്രം പറയുന്ന ഒരു വ്യക്തിയായിട്ട് മാറാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഏസ് ഓഫ് സോഡ്സ് കണ്ടില്ലേ? അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൺസ് ആണ്. ഇവിടെ ഏസ് ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്. ഇവിടെയോ വീൽ ഓഫ് ഫോർച്യൂണും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൊണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെ നല്ല സന്തോഷത്തിലേക്ക് പോകാൻ തന്നെയാണ് കഴിയുന്നത്. കാരണം ഇവിടെ നിങ്ങൾക്ക് ആർക്കൊക്കെ പുതിയ യാത്ര, ചിലപ്പോൾ ഫ്ലൈറ്റ് യാത്ര, ചിലപ്പോൾ വിദേശത്ത് പോകാനുള്ളതായിരിക്കണം, അത് ഏത് തരത്തിലുള്ളതായാലും. എന്നാൽ ചിലർ വേണമെങ്കിൽ ചോദിക്കും, എന്നും അങ്ങ് വിദേശത്ത് യാത്ര നടത്തിക്കൊണ്ടിരിക്കുവാണോ എന്ന്. ആരുടെയെങ്കിലുമൊക്കെ എനർജി ആവാം ഇത്, മനസ്സിലായോ? അപ്പൊ ഇവിടെ പുതിയൊരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകുന്ന എനർജി ആവാം. ഇനി അതുമല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ സക്സസിന് വഴി തെളിക്കുന്ന എന്തോ ഒരു അനുഭവം നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു. മനസ്സിലായി? മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന എനർജിയാണ് ഇത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു തുടക്കമാണ്. ചിലപ്പോൾ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതാവാം, പുതിയ ചില പ്രൊമോഷൻ സാധ്യത നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. മനസ്സിലായി? ജോലിയിൽ ചില പ്രൊമോഷനുകൾ, ഇതുവരെ നിങ്ങൾക്ക് കിട്ടാതിരുന്ന ചില അംഗീകാരങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്ന എനർജിയും ആകാം. പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ലഭിക്കാം. ഇതുവരെ ചില കാര്യങ്ങളിലൊക്കെ എന്താണ് ഫെയിലായിട്ടിരുന്നത്, അല്ലെങ്കിൽ മുന്നോട്ടിത് വരാൻ പറ്റാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെ നിങ്ങൾ ആലോചിച്ചു കഴിഞ്ഞാൽ അതിനൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ സ്വയം വിചാരിക്കുകയാണ്, എന്തുകൊണ്ട് എനിക്കൊരു സ്ഥലം മാറ്റം വന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്കൊരു നല്ല ജോലി ലഭിക്കുന്നില്ല, നല്ല ജോലിയിലേക്ക് ഉള്ള പ്രൊമോഷൻ എനിക്ക് ലഭിക്കുന്നില്ല. മനസ്സിലായി? ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ ആ ഒരു സന്തോഷത്തിലേക്ക് നീങ്ങാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഏത് കാര്യത്തിലും ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിലേക്ക് തന്നെ ആയിരിക്കാം, ചിലപ്പോൾ പുതിയ ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് വരാം. ചിലപ്പോൾ പഠിക്കുന്ന കോഴ്സുകൾക്കായിരിക്കാം, എന്തൊക്കെയോ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ അതിന് വീണ്ടും നല്ല ചില ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്.
അതുപോലെ പല കാര്യങ്ങളുടെയും സക്സസിനായിട്ടുള്ള ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങളൊരു ടീം വർക്ക് തുടങ്ങാനുള്ള പദ്ധതിയിലാണ് എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം ഇവിടെ ഒരു ടീം വർക്ക് അത്യാവശ്യമാണ്, 2-3 പേർ കൂടിച്ചേർന്ന് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടുകയാണ് ഇവിടെ. ഇനി അതുമല്ല, പഠിക്കുന്ന കാര്യമാണോ, ജോലിക്കാര്യങ്ങളാണോ, അഥവാ ഇനി കോടതി വഴി എന്തെങ്കിലും കേസുകളുണ്ടോ, അഥവാ ഇനി ചില ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച്, വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുന്ന എനർജിയും ആവാം. ആരെങ്കിലുമായിട്ട് നിങ്ങൾ പല കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കുന്ന എനർജി ആവാം ഇവിടെ കാണുന്നത്. അതാണ് ത്രീ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്നത്. ചിലപ്പോൾ പല കാര്യങ്ങളുടെയും വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്തിന് ഒരു നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി ചിലപ്പോൾ നിങ്ങളിവിടെ അതിനെക്കുറിച്ച് പഠിക്കുന്നതും മറ്റുള്ളവരോട് ചർച്ച ചെയ്യുന്നതുമാവാം. അല്ല എങ്കിൽ മണി ഏൺ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചില പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളതും ആവാം. ചില വീട്ടിലെ ചില സംരംഭങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നിട്ടിറങ്ങുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്, 2-3 പേരൊക്കെ കൂടി ചേർന്നിട്ട്. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന നമുക്കിവിടെ എന്താണ് നിങ്ങൾക്കുള്ള സജഷൻസ് എന്ന് നോക്കാവേ. ഇൻഡ്യൂഷൻ, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് തന്നെയും ആ ഒരു കാര്യത്തിലേക്ക് മുന്നോട്ട് വരാനുള്ള ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇൻസൈറ്റ്, അതായത് ഉൾക്കാഴ്ച നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നുണ്ട്. ഇൻഡ്യൂഷൻ കൂടുതലായിട്ട് നിങ്ങൾക്കിവിടെ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. നിങ്ങളുടെ ഉൾവെളിച്ചത്തിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വരുന്നു എന്നുള്ളതാണ്. ഇനി അഥവാ അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്തു തുടങ്ങാവുന്നതാണ്. മനസ്സിലായി? ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള പരാജയം നിങ്ങളെ ഇപ്പോൾ ഒരുപാട് അലട്ടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആത്മീയപരമായ പാതയിലേക്ക് വരാവുന്നതാണ്. അവിടെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് തുടങ്ങാവുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉൾക്കാഴ്ച ലഭിക്കും, അതിലൂടെ നിങ്ങൾക്ക് സമാധാനം ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ അതോറിറ്റി പവറാണ്. നമ്മളിവിടെ ഏസ് ഓഫ് സോഡിന്റെ എനർജി, അതുപോലെ തന്നെ ഇവിടെ ക്യൂൻ ഓഫ് സോഡിന്റെ എനർജി ഒക്കെ വന്നപ്പോഴേ പറഞ്ഞു ഇവിടെ എന്താണ് അതോറിറ്റി പവറാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന്. പലർക്കും ഇവിടെ എന്താണ് ഇവിടെ ഒരു സ്ഥാനം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു അധികാരഭാവം, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട് തീർച്ചയായിട്ടും. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ ഓറയൊക്കെ വളരെയധികം ക്ലിയർ ആവുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ആരോഗ്യപരമായിട്ടും ധനപരമായിട്ടും നിങ്ങളൊരു നല്ല പൊസിഷനിലേക്ക്, നല്ല ഒരു സ്ഥാനത്തേക്കാണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന എനർജിയാണ്, ആദരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പദവിയിലേക്ക് വരാൻ ശ്രമിക്കൂ, ഇത് നിങ്ങളെ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഈ ഒരു അതോറിറ്റി പവർ നിങ്ങൾ കൊണ്ടുവരേണ്ടതാണ്, ഇത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങളിത് നേടിയെടുക്കാൻ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ട്രാപ്ഡ് ഇൻ ഫിയർ ആണ്. നിങ്ങൾക്ക് പരാജിതനാണ് എന്നുള്ള ഭാവം ഒരിക്കലും പാടില്ല. എനിക്ക് ഇത് പറ്റില്ല എന്നുള്ള ഭാവം ഒരിക്കലും നല്ലതല്ല. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് മടി വിചാരിക്കുന്നു, അതുമല്ല എങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്, അത്രയ്ക്കും പ്രശ്നങ്ങളുണ്ട് എന്ന് കരുതി വീട്ടിനുള്ളിൽ അടച്ചുകൂടിയിരിക്കാൻ പാടില്ല. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ ഒരു പേടി അനുഭവിക്കേണ്ട ഒരു വ്യക്തിയല്ല നിങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലെ ഭയം കളഞ്ഞിട്ട് വെളിയിലേക്ക് ഇറങ്ങൂ എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. എത്രമാത്രം നിങ്ങളുടെ മനസ്സിൽ പേടിയുണ്ടോ, ഭയമുണ്ടോ, നിങ്ങളൊരു ഭീരുവാണെന്നൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിലുണ്ടോ, അത് നിങ്ങൾക്ക് ഒരിക്കലും സക്സസ് തരില്ല. നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ പിടിച്ചു വലിച്ചുകൊണ്ട് നിങ്ങളെ താഴ്ത്തിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? നിങ്ങൾക്കൊരിക്കലും ഒന്ന് ഉയർന്നു വരാൻ പറ്റില്ല. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഇരിക്കാൻ പാടില്ല, അങ്ങനെ ചിന്തിക്കാനും പാടില്ല. നിങ്ങളൊരിക്കലും ഭീരുവല്ല, ഞാനൊരു വിജയിയാണ്, I am success, I am abundant. ഇതാണ് നിങ്ങൾ എല്ലായ്പ്പോഴും പറയേണ്ടത്. മനസ്സിലായോ? ഞാനൊരു സക്സസ് ആണ്, എനിക്ക് നേടാൻ കഴിയാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. ഞാൻ ശ്രമിച്ചാൽ എന്തും എനിക്ക് നേടിയെടുക്കാൻ പറ്റും, മറ്റുള്ളവരുടെ മുൻപിൽ എനിക്ക് ജേതാവാകാൻ സാധിക്കും എന്നുള്ള ആ ഒരു കോൺഫിഡൻ്റ് ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. അല്ലാതെ ഇത്തരത്തിലുള്ള പേടിയിൽ അകപ്പെട്ട് ഇരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.